ഇങ്ങ് വന്നേ, ഇങ്ങ് വാ. ഇറങ്ങടാ ഞാൻ. പടച്ചോനെ, കയറിപ്പോയി അകത്ത്. ട്രേഡീസ് ട്രേഡീസ്. ലൂണ എവിടെ? ഇവിടെ ഇറങ്ങി വാടാ, ഇവിടെ ഇറങ്ങി വാ, ഇവിടെ വാടാ. What is this? This is a kittens. ഇങ്ങോട്ട് വാ. ഒളിച്ചു കളഞ്ഞു ഗൈസ്. കാണിച്ചു തരാൻ നിൽക്ക്. മലയാളിയാണോ എന്നാ? പിന്നെ മലയാളിയല്ലേ? എടോ, ഇതിടയ്ക്ക് ഒളിച്ചു. നല്ല കിടിലൻ ക്യാറ്റാണ് കേട്ടോ, കാണിച്ചു തരാൻ നിക്കി. ഇതാ ഇറങ്ങടാ അവിടുന്ന്. നീ എപ്പോ ഇങ്ങോട്ട് പോയാ? ഇവിടെ ഇറങ്ങി വാ. നോക്കൂ ഗൈസ്, എങ്ങനെയുണ്ട്? നിക്കടാടാ, നിക്കടാടാ. എല്ലാവരും വരൂ ഗൈസ്. കൊള്ളാമോ? ഇവനങ്ങനെ ലുക്കുണ്ടോ കാണാൻ? നോക്കിയേ. പോയോ ട്രേഡീസ്? എവിടെ പോണ്? കൂട്ടീന്ന് അഴിച്ചു വിട്ടപ്പോ ഒറ്റ ഓട്ടം. അങ്ങനെ ഇപ്പം നീ പോണ്ടേ, അവിടെ ഇരുന്നോ. ആ, ഇറങ്ങി ഇറങ്ങി. അവള് കള്ളിയാണ്, കള്ളി. അവിടെ കട. അയ്യോ, ജനലിൽ കൂടെ ചാടരുത്.
പ്ലീസ് റിപ്ലൈയാ. ഞാൻ റിപ്ലൈ അല്ലേ തന്നോണ്ടിരിക്കണ, കേൾക്കുന്നില്ല. കള്ളം പറയല്ലേ, കേൾക്കില്ല. എന്താ ചോദിച്ചതിന് മലയാളിയാണോ എന്ന് ചോദിച്ചു. ഞാൻ മലയാളമാണല്ലോ പറയുന്നത്.
Nissiman.
എടാ ഞാൻ പറയുന്ന കേൾക്കുന്നില്ലേ? കൊള്ളാം, ഞാൻ മൈക്ക് ഓണാണല്ലോ, എന്ത് പറ്റി കേൾക്കുന്നില്ല? എന്തടാ എല്ലാരും പോയാ? ഞാൻ റിപ്ലൈ തരുന്നുണ്ട്, കേൾക്കുന്നില്ലേ? അതെന്താ കേൾക്കാത്തത്? എൻ്റെ ഫ്രണ്ട്സൊക്കെ എവിടെ പോയി? ആരെയും കാണാനില്ല. ജൂലി ഇവിടെ വാ. താഴോട്ട് പോവല്ലേ, താഴോട്ട് പോവല്ലേ, താഴോട്ട് പോവല്ലേ, താഴോട്ട് പോവല്ലേ ചക്കരേ. കണ്ട ഇങ്ങനെയുണ്ട് ഗൈസ്, കൊള്ളാമോ? കറണ്ട് അടിച്ച് ഇങ്ങറിങ്ങി വാടേ.
വാ മക്കളെ. അയ്യോ കടിക്കരുത്, കടിക്കരുത്. അയ്യോ എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ വയ്യ. അയ്യോ എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ വയ്യ. അവിടെ ഇരുന്നോ. വാ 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 വാ. വാന്തല്ലേ, വാന്തല്ലേ, വാന്തല്ലടാ കുട്ടമണി, വാന്തല്ലടാ. വാ ബാ, ഇങ്ങ് ബാ. ബീസ് ബീസ്. എടാ അവിടെ കയറാ നീ. അതോ അവിടെ കയറരുത്. ചട്ടമ്പികൾ തന്നെ. ഇറങ്ങ് അവിടെ നിന്ന് ഇറങ്ങ്. അവിടെ വലിഞ്ഞു കഴിഞ്ഞ് കയറല്ലേ. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇങ്ങോട്ടോട്. ബാ നമുക്ക് റൂമിൽ പോവാം. ഇവിടെ എന്തൊരു ഇവിടെ വേടാ. ഭയങ്കര ചട്ടമ്പിയാ നീ. എവിടെ നീ? പിടിക്കാനും നന്നേരൂല സാധനം.
എവിടെ പോണ? ഇറങ്ങടാ നീ. എവിടെ പോണ? എങ്ങോട്ട് പോണ? ഏ, വാ. എങ്ങോട്ട് പോണ നിങ്ങൾ രണ്ടുപേരും കൂടാ? ജൂലി ഇറങ്ങ താഴ. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. കണ്ടേ? ഹലോ ഗൈസ്, കമന്റ് ഇടൂ ഗൈസ്. രണ്ട് പേരുണ്ട്, ആരായാലും കമന്റ് ഇട്. ഞാൻ ലൈവ് ഇടുന്നത് കണ്ടോ രണ്ടുപേര്? ഭയങ്കര ബഹളം, അടിയും ബഹളവും. സ്റ്റെപ്പൊക്കെ കയറി കളിക്കുവാ. രണ്ട് പേരുണ്ട് മിണ്ടാതിരിക്കുന്നു രണ്ടുപേരും. വീണ് ഇവിടെ വാടാ. എന്തോ പോണ്, എവിടെ പോണോ എന്തോ. നീ വാ, ഇവിടെ ഇറങ്ങി വാ. വീണ്. ആഹാ, സ്ഥിരം വരുന്ന മൂൺലൈറ്റിനെ കാണാനില്ല, ജെഎൻഎസ്എമ്മിനെ കാണാനില്ല, പിന്നെ മിന്നൂസിനെ കാണാനില്ല. എന്തോ സിറ്റി ഉണ്ടല്ലോ, അതിനെ കാണാനില്ല. എല്ലാവരും വരൂ ഗൈസ്.
നിങ്ങളടുത്ത് മേലെ പോകാനും ഇറങ്ങി ഇവിടെ ഇറങ്ങിയോ? ഓ പോണ ഗൈസ്. ഇതാണ് ലൂണ. ഒരാൾ അങ്ങനെ തന്നെ നിൽക്കുന്നു. ആ ഒരാൾ കമൻ്റ് ഇടുക ഗൈസ്. ആരാ നോക്കട്ടെ. ഞാൻ ലൈവ് കട്ട് ചെയ്യാൻ പോണു. ആരും കമൻ്റ് ഇടുന്നില്ല. 20 മിനിറ്റ് നോക്കും. 4 പേരുണ്ട് ഗൈസ്. കമൻറ്റ് ചെയ്യൂ ഗൈസ്. നിങ്ങൾക്ക് ഈ ക്യാറ്റ്സിനെ ഇഷ്ടമായോ? ഞാൻ സംസാരിക്കുന്ന കേൾക്കുന്നില്ലേ? ഇവിടെ ഇരുമ്പാണ്, അവിടെ കേട്ട് അള്ളിയാലേ കൈയും കാലൊക്കെ മുറിയും. ഇങ്ങ് ബാ. ഡേ ഇവിടെ വാ. അതിനാല് ചാടി എന്നെ കൊണ്ട് എടുക്കാൻ പറ്റൂല. പിന്നെ അവിടെ കിടക്കയുള്ളേ. ഇങ്ങോട്ട് വാ. ബാ ബാ, ഞാൻ പോണ്. വാ, ഇവിടെ വാടാ. ചാടരുത് അവിടെ. അവിടെ ചാടി ഇറങ്ങാൻ പറ്റൂല. ഇങ്ങോട്ട് വാ. ഇവിടെ വരെ ഇറങ്ങി.
അവിടെ ഗ്യാപ്പുണ്ടാ? പോവോ ചാടി? ഡേയ് വാ ഇവിടെ, ഇങ്ങ് വാ വാ. കുരുപ്പുകളെ കാര്യം തുറന്ന് വിടണ്ടേ? ഡേയ് അവിടെ എന്തിനാണ്? ഇങ്ങോട്ട് വാ. അയ്യോ, അതുവഴി ചാടും ഗൈസ്, അതുവഴി ചാടും. എനിക്കിന്ന് വെളിയിലാവുകയും ചെയ്യും. ഞാൻ ഒരാളെ എടുത്തോണ്ട് പോകും, നീ ഒറ്റയ്ക്ക് അവിടെ ഇരുന്ന് മാന്തിക്കൊണ്ടിരി. ഞാൻ ലൂണേനെ കൊണ്ടുപോണേ, നീ അവിടെ ഇരുന്നോ, നീ അവിടെ ഒറ്റയ്ക്ക്. ചാടരുത്, ചാടരുത്, അടിക്കും. ചാടണ്ട, ചാടല്, എന്നെ അള്ളരുത്, എന്നെ അള്ളരുത്, അള്ളരുത്, എന്നെ അള്ളരല്ലേ, എന്നെ വിട്, എന്നെ വിടറി. കയറി അവിടെ കയറി, എന്നെ വിട്. മേ കുരുവായി ഗൈസ്. അങ്ങോട്ട് പോ, അവിടെ ഇരി. ഒറ്റയ്ക്ക് അവിടെ ഇരി. ഒറ്റയ്ക്ക് അവിടെ ഇരി. ഇവിടെ വാ, ഇവിടെ വാ, ഇറങ്ങി വാ, പെട്ടെന്ന് ഓടി ഓടി വാ, ഓടി വാ. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങ വാ, ഇറങ്ങി വാ.
വാറ് ഇങ്ങ് കയറ് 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 കയറ്, ഇങ്ങനെ കയറ് കയറ്. കഥന്റെ ഇടയിൽ പിരണ്ടി വരും. അയ്യോ, അങ്ങനെ പോവാൻ വരട്ടെ. ഇങ്ങോട്ട് കയറ്, ഇങ്ങോട്ട് കയറ്. അപ്പം ചത്തന കഥന്റെ ഇടയിലായി. ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് പോ, അകത്തോട്ട് പോ. ഓടരുത് ഓടരുത് ഓടരുത്. അവിടെ ഇരി. അയ്യോ, ആ അവിടെ പോയി കളിച്ചോ. അതാണ് കളിക്കാൻ പറ്റിയ സ്ഥലം നിങ്ങൾക്ക്. ഹലോ ഗൈസ്, 5 പേരുണ്ടല്ലോ. ലൈക്ക് ഇട്ട് കമൻറ്റ് ചെയ്യൂ ഗൈസ്, ലൈക്ക് ഇട്ട് കമൻറ്റ് ചെയ്യൂ ഗൈസ്. 3 പേരാരാണ്? കമൻ്റ് ഇടൂ ഗൈസ്. ആരുമില്ലേ ഗൈസ്? ഞാൻ ലൈവ് കട്ട് ചെയ്യാൻ പോണേ, നിങ്ങളാരും കമൻ്റ് ഇടുന്നില്ല. ഇത് പേർഷ്യൻ ക്യാറ്റാണോ ഗൈസ്, അല്ലേ സാധാ ക്യാറ്റാണോ? നിങ്ങൾക്കറിയെങ്കിൽ കമൻ്റ് ഇട്ടാണോ?